നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് സാഹിത്യപരമായ എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് ഉദ്ദേശിച്ചാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഭർതൃഹരിയുടെ ഒരു ശ്ലോകം പറയുകയുണ്ടായി. ആ ശ്ലോകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് അത് കണ്ടിട്ടുള്ളവരുടെ വ്യൂസ് അനുസരിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വെറുതെ കേൾക്കുന്നേ, നമുക്ക് സംസ്കൃതത്തിലെ നല്ലൊരു ശ്ലോകം ഒന്ന് പരിചയപ്പെടാൻ പറ്റിയാൽ അതൊരു സുഖമുള്ള കാര്യമല്ലേ. മാത്രമല്ല, എനിക്കൊരു ചെറിയ സൽസ്വഭാവമാണോ ദുസ്വഭാവമാണോ എന്നറിയില്ല, എനിക്കെന്തെങ്കിലും ഒരറിവ് കിട്ടിയാൽ അത് മറ്റൊരാൾക്ക് കൂടി പകർന്നു കൊടുക്കണം എന്നുള്ളൊരു തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട്. അതായത് നമ്മളൊരു വിഭവം ഉണ്ടാക്കിയാൽ അത് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ട് വേണം കഴിക്കാൻ എന്നൊരു നല്ല ശീലമായിട്ട് ഞാൻ കരുതുന്നു. എൻ്റെ ഭവനത്തിലും കരുതുന്നു. എൻ്റെ അമ്മയും വല്യമ്മമാരും ഒക്കെ ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ദൈവാനുഗ്രഹം കൊണ്ടും ഗുരുകാർന്നവന്മാരുടെ അനുഗ്രഹം കൊണ്ടും എനിക്ക് അതിനുള്ള ഭാഗ്യമാണ് ജീവിതത്തിൽ ലഭിച്ചത്. 36 കൊല്ലം സർവീസ് പൂർത്തിയാക്കിയ ഒരു അധ്യാപികയാണ് ഞാൻ. അതിനുശേഷം നാരായണീയം പഠിപ്പിച്ചു, ഭാഗവതം പഠിപ്പിച്ചു, ദേവി മഹാത്മ്യം പഠിപ്പിച്ചു, ഭഗവത്ഗീത പഠിപ്പിച്ചു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, വായിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കഥ. സമയം കളയണ്ട, ഞാൻ ഈ വിഷയത്തിലേക്ക് വരട്ടെ. ഇന്ന് എനിക്ക് ഞാൻ കേട്ടിട്ടുള്ളതായിട്ടും എനിക്ക് മനസ്സിൽ നിൽക്കുന്നതുമായ, കാണാതെയൊന്നും പറ്റില്ല, ഒരു കളക്ഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുക എനിക്ക് ഓർമ്മയുള്ള നല്ല നല്ല ചില ശ്ലോകങ്ങൾ. ആ കളക്ഷനിലുള്ള ഒരു ശ്ലോകമാണ് പറയുന്നത്, ഭർതൃഹരിയുടെ തന്നെയാണ്. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ് ശൃംഗാര ശതകം. ഈ ശൃംഗാര ശതകം എന്ന് പറയുന്ന, ശൃംഗാരം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, പുരുഷനും സ്ത്രീക്കും പരസ്പരം തോന്നുന്ന ഒരു സ്നേഹവികാരം. ആ സ്നേഹത്തിന് പ്രണയമെന്ന് പറയും, അല്ലെങ്കിൽ പ്രേമമെന്ന് പറയും. സംസ്കൃത ഭാഷയിലൊക്കെ ആയിട്ട് വരുമ്പോൾ അതിന് ശൃംഗാരം എന്ന് പറയും. അത്തരത്തിലുള്ള അദ്ദേഹം എഴുതിയ ശൃംഗാര ശതകത്തിലെ ഒരു ശ്ലോകമാണ് ഇന്ന് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഈ ശ്ലോകം ചൊല്ലാം, ഒന്ന് കേൾക്കൂ. ആദർശനേ ദർശനമാത്രകാമ, ദർശനമാത്രകാമ, ആ ദർശനെ, ആ കാഴ്ചയിൽ തന്നെ എനിക്ക്, ദർശനമാത്രയിൽ തന്നെ എനിക്ക് കാമം തോന്നുന്നു, സ്നേഹം തോന്നുന്നു, പ്രണയം തോന്നുന്നു. ദൃഷ്ട്വാ പരിഷ്വംഗ സുഖൈകലോല, അംഗപ്രത്യംഗം നോക്കുമ്പോൾ എല്ലാം എനിക്ക് സുഖമായിട്ട് അനുഭവപ്പെടുക. കണ്ണ് കാണുമ്പോൾ എന്ത് മനോഹരം, മൂക്ക് കാണുമ്പോൾ അതിലേറെ തില പുഷ്പമുഖി എന്നൊക്കെ പറയണ പോലെ മൂക്കുകൾക്ക് എന്ത് മനോഹാരിത, തലമുടിയുടെ അഴക് പിന്നെ പറയാനുണ്ടോ. ഒരു സ്ത്രീ പുരുഷൻ്റെ മനസ്സിൽ സ്ത്രീയിൽ ആകർഷണമായി തോന്നുന്ന കാര്യങ്ങളാണിതൊക്കെ. ആലിംഗതായാം പുനരായതാക്ഷ്യ, കാണുമ്പോഴേ തന്നെ എനിക്ക് ഈ സൗന്ദര്യം കാണുമ്പോൾ തന്നെ എനിക്ക് ആലിംഗനം ചെയ്യാനാ തോന്നുന്നേ ഈ യുവതിയെ. പിന്നെയോ മാശാസ്മഹേ വിഗ്രഹയോരഭേദം, മാശാസ്ത്രയെ വിഗ്രഹയോരഭേദം എന്ന് പറഞ്ഞാൽ എനിക്ക് അതായത് ആലിംഗനം ചെയ്ത് കഴിയുമ്പോൾ തോന്നുന്ന ഒരു തോന്നൽ, ഒരു വികാരം. ആലിംഗനം കൊണ്ടൊന്നും നിൽക്കുകയില്ല. ആലിംഗനം ചെയ്തു, ശരിയാണ്, ഒന്ന് സ്പർശിച്ചു, അത് കഴിയുമ്പോൾ ചുംബിക്കാൻ തോന്നുകയാണ്. ചുംബനം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് ഒന്നാകാനുള്ള ഒരു വ്യഗ്രത ഉള്ളിൽ വളരുകയാണ്. അപ്പോൾ ഭർതൃഹരി പറയുന്നതനുസരിച്ച് കാണാതിരിക്കുമ്പോൾ ഒന്ന് കാണാൻ മോഹം, അതിനുശേഷം ഉണ്ടാകുന്ന സംഭവങ്ങൾ ആദ്യത്തെ കാഴ്ചയിൽ എങ്ങനെയൊക്കെ തോന്നിയാലും ഒന്നും നടക്കുന്നില്ല, പോവുകയാണ്. പിന്നെ കാണാതിരിക്കുമ്പോൾ ഒന്ന് കാണാൻ മാത്രം, അയ്യോ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു ആ കുട്ടിയെ എന്നുള്ളൊരു തോന്നലാണ് പുരുഷനിലുണ്ടാകുന്നത്. സ്ത്രീക്ക് അയ്യോ അദ്ദേഹം ഇതുവഴി എങ്ങാനും ഒന്ന് വന്നെങ്കിൽ എനിക്കൊന്നും വേണ്ട, ഒന്ന് കണ്ടാൽ മതിയായിരുന്നു അദ്ദേഹത്തിനെ. അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്പലത്തിലേക്ക് തൊഴാൻ അദ്ദേഹം വരികയായിരുന്നെങ്കിൽ നല്ല കാര്യമായിരുന്നു. വേണ്ട, ഞാൻ തൊഴുത് കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ വഴിക്ക് വെച്ചെങ്കിലും കണ്ടാൽ മതിയായിരുന്നു, ഒന്ന് കണ്ടാൽ മതി അദ്ദേഹത്തിനെ എന്നാണ് പെൺകുട്ടിക്ക്, യുവതിക്ക് തോന്നുന്നത്. പിന്നെയോ കാണുമ്പോൾ പുരുഷന് മോഹം തോന്നുകയാണ്, പല മോഹം തോന്നുക. ആദ്യം പുരുഷനാണ് കാമവികാരം ആരംഭിക്കുക എന്നാണ് പറയുന്നത്. ഈ കുട്ടിയൊന്ന് ആലിംഗനം ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നാണ് പുരുഷന് തോന്നുന്നത്. ആലിംഗനം ചെയ്യാനൊരു മോഹം, ഈ കുട്ടിയെ ഒന്ന് ആശ്ലേഷിച്ചാലോ എന്നൊരു തോന്നൽ, അത് മാത്രം മോഹം. പിന്നെയോ ആലിംഗനം ചെയ്താൽ ഒന്നാവാനൊരു മോഹം. ഈ കുട്ടിയെ ഒന്നാകുക എന്ന് പറയുന്നത് ഭാര്യാഭർത്തൃ ബന്ധം സ്ഥാപിക്കണം. അപ്പോഴാണ് വിവാഹമോഹം ഉദിക്കുന്നത്. വിവാഹമോഹം ഉദിക്കുകയായി വീട്ടിൽ രണ്ടുപേർക്കും യോജിക്കുക. അന്നൊക്കെ യോജിക്കണമെങ്കിൽ പല കാര്യങ്ങളും നോക്കണമല്ലോ. ജാതകം നോക്കണം, ജാതിയും മതവും കുടുംബവും അതും ഇതും പലതും സാമ്പത്തികവും ഒക്കെ നോക്കണം. അതൊക്കെ ഇപ്പോഴുണ്ട്. അത്രയും കൂടെ ഇതാവണില്ല എന്ന് മാത്രം. പിന്നെ അതിനൊന്നും കീഴ്വഴങ്ങി ആരും കുട്ടികളൊന്നും നിൽക്കണമില്ല, അതൊരു കാര്യം. എന്നാലും ഭർതൃഹരി പറയുന്ന ഈ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. കാണാതിരിക്കുമ്പോൾ ആദ്യം കണ്ടപ്പോൾ തന്നെ വളരെ സ്നേഹം തോന്നി, പിന്നീട് കാണാതിരിക്കുമ്പോൾ ഒന്ന് കാണാൻ മോഹം, കാണുമ്പോഴോ ആ ഓരോരോ അംഗപ്രത്യംഗം ഞാൻ ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. കണ്ണുകളെത്ര മനോഹരം, മൂക്കെത്ര മനോഹരം, അയ്യോ കുട്ടി ചിരിക്കുമ്പോൾ ആ ഇന്നലെ കണ്ടില്ലല്ലേ, എന്തെങ്കിലും ഒരു വർത്തമാനം അങ്ങോട്ട് എടുത്തിടുകയല്ലേ ആരെങ്കിലും ഒരാൾ, മിക്കവാറും പുരുഷന്മാരായിരിക്കും.
അങ്ങോട്ട് എടുത്തിടുകയാണ്. അപ്പോൾ വളരെ പുഞ്ചിരിയോടെ അതിന് മറുപടി പറഞ്ഞു. അപ്പോൾ ആ പല്ലുകൾക്ക്, ആ ദന്തനിരകൾക്ക് എന്തൊരു സൗന്ദര്യം. അത് കഴിഞ്ഞാൽ എത്ര മനോഹരമായ അധരങ്ങൾ. അത് കഴിഞ്ഞ് കഴുത്തോ, ഓ കുട്ടിയുടെ കഴുത്തിൽ ചെറിയൊരു മാലയുണ്ട്, എന്തൊരു ഭംഗിയതിന്. തലമുടി ഒന്നും പറയണ്ട. മിക്കവാറും പഴയകാലത്തെ പ്രേമങ്ങളൊക്കെ ഉത്ഭവിക്കുന്നത്, അതൊക്കെ പൊട്ടി വിടരുന്നതിന് പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ക്ഷേത്ര ദർശനവും ക്ഷേത്രത്തിലേക്ക് പോകലും ക്ഷേത്രത്തിൽ നിന്ന് വരലും കുളിക്കാൻ പോകലും കുളിച്ചു വരലും അമ്പലക്കുളവും താമരക്കുളവും പൂരങ്ങളും ഉത്സവങ്ങളും കൊട്ടും വാദ്യവും മേളവും എല്ലാം അവിടെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതും നടക്കും. അങ്ങനെയായിരുന്നല്ലോ. അങ്ങനെ സൗകര്യത്തിന് കിട്ടുകയാണെങ്കിൽ ഈ കുട്ടി ഒന്ന് ആലിംഗനം ചെയ്താൽ കൊള്ളാമെന്ന് മോഹമുണ്ട്. അത് കഴിയുമ്പോഴോ ആലിംഗനം ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് ജീവിതത്തിൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നാവാനുള്ള ഒരു മോഹം കൂടെ ഉത്ഭവിക്കുകയാണ്. ഇതാണ് ശൃംഗാര ശതകത്തിൽ ഭർതൃഹരി പറയുന്നത്. ആദർശനേ ദർശന മാത്രകാമാ ദൃഷ്ട്വാ പരിഷ്വംഗ സുഖൈകലോല ആലിംഗതായാം പുനരായതാക്ഷ്യ ആലിംഗതായാം പുനരായതാക്ഷ്യ മാശാസ്മഹോ വിഗ്രഹയോരഭേദം. ഇതാണ് ഭർതൃഹരി പറയുന്നത്. എനിക്ക് ഇതൊരു നല്ല ശ്ലോകമായിട്ട്, മനോഹരമായ ശ്ലോകമായിട്ട് തോന്നി. ഞാൻ അത് നിങ്ങൾക്ക് കൂടി ആസ്വദിക്കാനായിട്ട് ഇതാ പറയുക, നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ സാഹിത്യപരമായ കോൺട്രിബ്യൂഷൻ ഈ മനോഹര ശ്ലോകമാകട്ടെ. ഒരിക്കലും സംസ്കൃത ലോകം നിലനിൽക്കുന്നിടത്തോളം സംസ്കൃതമുണ്ടാകും, സംസ്കൃതമുള്ളിടത്തോളം ഭർതൃഹരി ഉണ്ടാകും. ഞാൻ ആ വന്ദ്യനായ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തട്ടെ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി, എല്ലാവർക്കും നന്ദി.